ഹല്ലേലൂയ. പ്രാർത്ഥനയോടെ നമുക്ക് ദൈവത്തിൻ്റെ കൂടാരത്തിൽ നമുക്കിരിക്കാം. സദൃശവാക്യ പുസ്തകം വായിക്കുമ്പോൾ അതിന് 5-ാം അധ്യായം 21-ാമത്തെ തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ട്. മനുഷ്യൻ്റെ വഴികൾ യഹോവയുടെ ദൃഷ്ടിയിലിരിക്കുന്നു, അവൻ്റെ നടപ്പൊക്കെയും അവൻ തൂക്കി നോക്കുന്നു. സദൃശവാക്യ പുസ്തകത്തിൽ അതിൻ്റെ 5-ാം അധ്യായം 21-ാമത്തെ തിരുവചനമാണ്. മനുഷ്യൻ്റെ വഴികളൊക്കെയും യഹോവയുടെ ദൃഷ്ടിയിൽ ഇരിക്കുന്നു, അവൻ്റെ നടപ്പുകൾ ഒക്കെയും അവൻ തൂക്കി നോക്കും. Praise the Lord. Hallelujah. നമ്മെ അറിയുന്ന, നമ്മെ മനസ്സിലാക്കുന്ന, നമ്മെ കാണുന്ന, നമ്മുടെ വേദനകളെ അറിയുന്ന ഒരു ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് നാം ഓരോരുത്തരും ഇരിക്കുന്നത്. ദൈവം തമ്പുരാൻ അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. നാം നടക്കുന്ന വഴികൾ ദൈവം കണ്ടുകൊണ്ടിരിക്കുന്നു. നാം ചെയ്യുന്ന പ്രവൃത്തികളൊക്കെയും ദൈവം കണ്ടുകൊണ്ടിരിക്കുന്നു. ആ ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് ഞാൻ ഇരിക്കുന്നത് എന്ന ബോധ്യത്തോടെ വേണം നാം ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാനായിട്ട്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുമ്പോൾ അതിൻ്റെ 1-ാം അധ്യായം 4-5 തിരുവചനങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു എന്നാണ് ദൈവം പറഞ്ഞത്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ 1-ാം അധ്യായം 4-5 തിരുവചനമാണ്. മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞ ദൈവമാണ്. Praise the Lord. Hallelujah, hallelujah, hallelujah. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുക, ദൈവമറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. സംഭവിച്ചിട്ടുള്ളതും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഇനി സംഭവിക്കാനുള്ളതും ആരറിഞ്ഞുകൊണ്ടാണ്? ദൈവം തമ്പുരാൻ അറിഞ്ഞുകൊണ്ടാണ്. ഇന്ന് നാം അനുഭവിക്കുന്ന വേദനകൾ, പ്രയാസങ്ങൾ, നമ്മുടെ ദുഃഖങ്ങൾ, നമ്മുടെ ദുരിതങ്ങൾ, നമ്മുടെ കഷ്ടതകൾ, നമ്മെ ഭാരപ്പെടുത്തുന്ന, നമ്മെ ഭയപ്പെടുത്തുന്ന നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ആരറിയുന്നുണ്ട്? ദൈവം തമ്പുരാൻ, ദൈവം തമ്പുരാൻ അറിയുന്നുണ്ട്. Hallelujah, hallelujah. അതുകൊണ്ടാണ് സങ്കീർത്തനം അതിന്റെ 37-ാം അധ്യായം 5-ാമത്തെ തിരുവചനം പറയുക, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക.
Lord. Hallelujah. അവനിൽ തന്നെ ആശ്രയിക്ക്, അവൻ അത് നിർവഹിക്കുമെന്നാണ് ദൈവത്തിന്റെ വചനം പറയുക. 37-ാം സങ്കീർത്തനം അതിന്റെ 5-ാമത്തെ വചനമാണ്. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്ക. Praise the Lord. Hallelujah. നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ മുൻപോട്ടുള്ള യാത്രകളെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാൻ, സമർപ്പിക്കുവാൻ നാം തയ്യാറായാൽ അവൻ നമുക്ക് വേണ്ടതൊക്കെയും അവിടെ തന്ന് നമ്മെ അനുഗ്രഹിച്ച് നടത്തുമെന്നാണ് ദൈവത്തിന്റെ വചനം പറയുക. Praise the Lord. Hallelujah. ദൈവം തന്നതല്ലാതെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ നാം ഇന്ന് അനുഭവിക്കുന്നത്, നാം ഇന്ന് കാണുന്നത്, നമ്മുടെ സ്വന്തമെന്ന് പറയുന്നതെല്ലാം ദൈവത്തിന്റെ ദാനമാണ്. Praise the Lord. Hallelujah, hallelujah, hallelujah. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇനിയും നമുക്ക് വേണ്ടതൊക്കെയും ദൈവം തമ്പുരാൻ നമുക്ക് തരും. നമ്മുടെ വഴികളെ ദൈവത്തിന്റെ കരങ്ങളിൽ ഭരമേൽപ്പിച്ചാൽ മതി. അതാണ് സങ്കീർത്തകൻ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. Praise the Lord. Hallelujah. അപ്പോൾ എന്നെ കാണുന്ന, എന്നെ അറിയുന്ന, എന്നെ മനസ്സിലാക്കുന്ന ഒരു ദൈവത്തിന്റെ സന്നദ്ധിയിലാണ് ഞാൻ ഇരിക്കുന്നത് എന്ന ബോധ്യം നമുക്ക് വേണം. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുക, മത്തായി ശ്ലീഹായുടെ സുവിശേഷം അതിന്റെ 6-ാം അധ്യായം 8-ാമത്തെ തിരുവചനം പറയുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇന്നതെന്ന് നിങ്ങൾ യാചിക്കും മുമ്പേ നിങ്ങളുടെ പിതാവ് അറിയുന്നുവല്ലോ. Praise the Lord. Hallelujah. നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തിന് മുൻപിൽ പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പേ, നിരത്തി വെക്കുന്നതിന് മുമ്പേ അതറിയുന്ന ഒരു ദൈവത്തിന്റെ സന്നിധിയിലാണ് നാം ഇരിക്കുന്നത്. Praise the Lord. Hallelujah, hallelujah, hallelujah. നീ ഭവനത്തിൽ നിന്ന് ആരാധനയ്ക്കായിട്ട് നിന്റെ ഭവനത്തിൽ നീ ഇറങ്ങുന്നതിന് മുമ്പേ നീ എന്തിനു വേണ്ടിയാണ് ഈ ആരാധനയ്ക്ക് ആലയത്തിലേക്ക് വരുന്നത് എന്ന് അറിഞ്ഞ് നിനക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു ദൈവത്തിന്റെ മുൻപിലാണ് നീ വന്നിരിക്കുന്നത്. Praise the Lord. Praise the Lord. Hallelujah, hallelujah, hallelujah. ആരാധനയ്ക്ക് കടന്നു പോകുമ്പോൾ, ആലയത്തിലേക്ക് കടന്നു പോകുമ്പോൾ നിന്റെ ആവശ്യങ്ങൾ എന്താണോ, നീ അവിടെ നിരത്തിവെക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണോ, അല്ലെങ്കിൽ അമ്മാമ്മയോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണോ, അത് നീ ഇറങ്ങുന്നതിന് മുമ്പേ അറിഞ്ഞ് നിനക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു ദൈവത്തിന്റെ സന്നിധിയിൽ അത്രേ ഞാനും നീയും വന്നിരിക്കുന്നത്. Praise the Lord. അതാണ് ഇവിടെ ദൈവത്തിന്റെ വചനം. മത്തായി ശ്ലീഹായുടെ സുവിശേഷം അതിന്റെ 6-ാം അധ്യായം അതിന്റെ 8-ാമത്തെ തിരുവചനം അതാണ് ഇപ്രകാരം അരുളി ചെയ്യുക, നിനക്ക് ആവശ്യമുള്ളത് ഇന്നതെന്ന് യാചിക്കുന്നതിന് മുമ്പേ അതറിയുന്ന ദൈവമല്ലോ നിന്റെ ദൈവം. Praise the Lord.
Praise the Lord. Hallelujah. സ്വരമുയർത്തി പറഞ്ഞേ hallelujah, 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 hallelujah. നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മുടെ അടുത്ത് പറയുന്നതിന് മുമ്പേ ഓടിയെത്തുന്ന ഒരു ദൈവത്തിന്റെ സന്നദ്ധിയിലാണ് നാം ഇരിക്കുന്നത്. Praise the Lord. അവിടെ നിരാശകൾ വേണ്ട. Praise the Lord. Hallelujah. അവിടെ സംശയങ്ങൾ വേണ്ട. വിശ്വാസത്തോടെ ചോദിച്ചാൽ നിനക്ക് എന്തും ലഭിക്കുമെന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുക. Praise the Lord. Hallelujah, hallelujah, hallelujah. വിശ്വാസത്തോടെ ദൈവത്തോട് എന്ത് ചോദിച്ചാലും നിനക്കവൻ തരും. ചോദിക്കുന്നതിന് മുമ്പേ നിനക്കതവൻ തരും. നിനക്ക് വേണ്ടതൊക്കെ ഈ സ്വർഗത്തിൽ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. Praise the Lord. Hallelujah, hallelujah. ഈ ഭൂമിയിൽ നീ ജീവിക്കുമ്പോൾ നിനക്ക് ആവശ്യമുള്ളത് എന്തൊക്കെയാണെന്നുള്ളത് നീ ജനിക്കുന്നതിന് മുമ്പേ സ്വർഗത്തിൽ ദൈവം തമ്പുരാൻ എഴുതി വെച്ചിട്ടുണ്ട്. അത് നിനക്കെല്ലാം ലഭിക്കുക തന്നെ ചെയ്യും. Praise the Lord. Hallelujah. സ്വരമുയർത്തി പറഞ്ഞേ ഹാലലൂയ, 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 ഹാലലൂയ. അതുകൊണ്ടാണ് യിരെമ്യാവിന്റെ പുസ്തകം വായിക്കുമ്പോൾ അതിന്റെ 23-ാം അധ്യായം 23, 24 തിരുവചനങ്ങളിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ട്: ഞാൻ കാണാതെ വണ്ണം ആർക്കെങ്കിലും മറയത്ത് ഒളിപ്പാൻ കഴിയുമോ എന്ന് യഹോവയുടെ അരുളപ്പാടുണ്ടായി. Praise the Lord. Hallelujah, hallelujah. ഞാൻ ആകാശത്തിലും ഭൂമിയിലും നിറഞ്ഞു നിൽക്കുന്നവനല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാടുണ്ടായി. യിരെമ്യാവിന്റെ പുസ്തകം 23-ാം അധ്യായം 23, 24 തിരുവചനമാണ്. 23-ാമത് തിരുവചനം പറയുന്നു, ഞാൻ സമീപസ്ഥനായ ദൈവം മാത്രമാകുന്നുവോ ദൂരസ്ഥനായ ദൈവവുമല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാടുണ്ടായി. Praise the Lord. Praise the Lord. Hallelujah, hallelujah, hallelujah. നീ ഇവിടെ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്ന നിമിഷം നിന്നിൽ പ്രവർത്തിക്കുന്ന ദൈവം മൈലുകൾക്കപ്പുറത്ത് അല്ലെങ്കിൽ കരയും കടലും കടന്നു പോകുന്ന ഇടങ്ങളിൽ അതേ സമയത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദൈവവുമുണ്ട്. Praise the Lord. Hallelujah. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനത്തിൽ പറയുക, ഞാൻ ആകാശവും ഭൂമിയും നിറഞ്ഞു നിൽക്കുന്നവനല്ലയോ. Praise the Lord. Hallelujah, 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 hallelujah. ഭൂമി എന്റെ പാദപീഠമാണ്, ആകാശം എന്റെ സിംഹാസനമാണെന്ന് അരുളി ചെയ്ത ദൈവം, ആകാശവും ഭൂമിയും നിറഞ്ഞു നിൽക്കുന്ന ദൈവം, നാം ഇവിടെ നിന്ന് ആരാധിക്കുന്ന ഈ നിമിഷങ്ങളിൽ നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന അതേ ദൈവം മൈലുകൾക്കപ്പുറത്തും ഈ നിമിഷം അത്ഭുതങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. Hallelujah, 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 hallelujah. എവിടെ നോക്കിയാലും അവിടെ ദൈവത്തെ കണ്ടെത്തുവാൻ നമുക്ക് കഴിയും. അവൻ ഭൂമി മുഴുവൻ, ആകാശവും ഭൂമിയും മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് അവനെ മറഞ്ഞ് നമുക്ക് ഒരിടത്തും പോയി ഓടിയൊളിക്കാൻ കഴിയില്ല. Praise the Lord. Praise the Lord. Hallelujah, hallelujah, hallelujah. ആ ദൈവത്തെ മറന്ന്, ആ ദൈവത്തെ മറച്ചു പിടിച്ചുകൊണ്ട് നമുക്ക് ഈ ഭൂമിയിൽ ഒരിടത്തും പോയി ഒളിക്കുവാൻ സാധിക്കില്ല. കാരണം ഇരുട്ട് അവന് വെളിച്ചം പോലെയാണ്. Praise the Lord. Hallelujah, hallelujah, hallelujah. പ്രിയമുള്ള മക്കളെ, അവൻ ഹൃദയത്തെ പരിശോധിച്ചറിയുന്നവനാണ്. മറച്ചു പിടിച്ച് ചെയ്യുന്നതൊക്കെയും കാണുന്ന ദൈവമാണ്. ഓടിയൊളിക്കാൻ നമുക്ക് കഴിയില്ല, മറഞ്ഞിരിക്കാൻ നമുക്ക് കഴിയില്ല. അവന്റെ ദൃഷ്ടിയിൽ നിന്ന് ഒരു മനുഷ്യന് പോലും മറഞ്ഞിരിക്കാൻ കഴിയില്ല. Praise the Lord. Hallelujah, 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 hallelujah. ദൈവത്തിന്റെ വചനം പറയുന്നു, നമ്മെ അറിയുന്ന ഒരു ദൈവത്തിന്റെ സന്നദ്ധിയിലാണ് നാം ഇരിക്കുന്നത്. Praise the Lord. Hallelujah, hallelujah. 12 വർഷമായി രക്തസ്രാവമുള്ള സ്ത്രീ അവന്റെ വസ്ത്രത്തിൽ തൊട്ട് അവൾ സൗഖ്യപ്പെട്ട് മറഞ്ഞപ്പോൾ യേശു തമ്പുരാൻ അവിടെ നിന്നുകൊണ്ട് ചോദിച്ചു, ആരാണെന്നെ സ്പർശിച്ചത്? അല്ലേ? ഹല്ലേലൂയ. ശിഷ്യന്മാര് കൂടെയുണ്ട്, വലിയൊരു ജനാവലി കൂടെയുണ്ട്, തിക്കും തിരക്കുമാണ്. അതിൻ്റെ ഇടയിലൂടെ കടന്നു പോകുന്ന കർത്താവ് ആ നിമിഷം നിന്നിട്ട് അവൻ തിരിഞ്ഞു ചോദിച്ചു, ആരാണെന്നെ തൊട്ടത്? ശിഷ്യന്മാര് ചോദിച്ചു, ഗുരു, നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? Praise the Lord. Hallelujah, hallelujah. നിന്റെ പിന്നാലെ വരുന്ന, നിന്റെ കൂടെയുള്ള ഈ ജനക്കൂട്ടത്തെ നീ കാണുന്നില്ലേ? തിക്കും തിരക്കുമല്ലേ? ഇതിൽ നീ എന്താ ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് യേശു തമ്പുരാനോട് ശിഷ്യന്മാര് ചോദിച്ചു. അപ്പോൾ കർത്താവ് എന്താ മറുപടി പറഞ്ഞത്? എന്റെ ശക്തി പുറപ്പെട്ടിരിക്കുന്നു. Praise the Lord. Hallelujah, hallelujah. എന്നെ തൊട്ടവളിലേക്ക് എന്റെ ശക്തി കടന്നുപോയിട്ടുണ്ട്. ഹല്ലേലൂയ. അവന്റെ വസ്ത്രത്തിലാണ് അവള് തൊട്ടത്. കയ്യെ കയറി പിടിക്കുകയല്ല ചെയ്തത്. അവനിട്ടിരുന്ന വസ്ത്രാഞ്ചലത്തിലാണ് അവള് തൊട്ടത്. ഈശോ പറഞ്ഞു, എന്റെ ശക്തി പുറപ്പെട്ടിരിക്കുന്നു. Praise the Lord. Hallelujah.
Hallelujah, hallelujah. അതുപോലും തിരിച്ചറിയുന്ന ഒരു ദൈവത്തിന്റെ സന്നദ്ധിയിലത്രേ ഞാനും നീയും ഇരിക്കുന്നത്. ആ ഒരു ബോധ്യം നമുക്ക് വേണം. Praise the Lord. Hallelujah, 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 hallelujah. അതുകൊണ്ടാണ് ഹാഗാർ പറഞ്ഞത്, എന്നെ കണ്ടവനെ ഞാനിവിടെ കണ്ടു. Praise the Lord. Hallelujah. നമുക്കും പറയാൻ കഴിയണം, എന്നെ കാണുന്ന ദൈവത്തെ ഞാൻ ഈ ആരാധനയുടെ മധ്യേ കണ്ടു എന്ന് പറയാൻ കഴിയണം. Praise the Lord. Praise the Lord. Hallelujah, hallelujah, hallelujah. 139-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ അതിന്റെ 7-ാമത്തെ വചനത്തിൽ ദാവീദ് ഇപ്രകാരം പറയുന്നുണ്ട്, നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടെ പോകും? നിന്റെ തിരുസന്നിധി വിട്ട് ഞാൻ എവിടേക്കോടും? ഹല്ലേലൂയ. കഴിയില്ലല്ലോ ദൈവമേ എന്ന് ദാവീദ് പറഞ്ഞു. 139-ാം സങ്കീർത്തനം അതിന്റെ 7-ാമത്തെ തിരുവചനം. Praise the Lord. Hallelujah, hallelujah. നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടെ പോകും? നിന്റെ തിരുസന്നിധി വിട്ട് ഞാൻ എവിടെ ഓടിയൊളിക്കും? കഴിയില്ല മക്കളെ. ദൈവത്തെ മറന്ന് ദൈവത്തെ മറച്ചു വച്ച് ഒരിക്കലും ഓടിയൊളിക്കാൻ നമുക്ക് കഴിയില്ല. അവൻ്റെ കണ്ണ് മൂടിക്കെട്ടാൻ ആർക്കും കഴിയില്ല. Praise the Lord. Hallelujah, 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 hallelujah. അതുകൊണ്ടാണ് ഞാനും നീയും ഒന്ന് വീഴാനൊരുങ്ങുമ്പോൾ താങ്ങി നിർത്തുന്ന കരവുമായിട്ട് അവന് ഓടിയെത്തുന്നത്. സങ്കീർത്തകൻ പറയുന്നുണ്ട്, ഞാൻ വീഴാതിരിക്കാൻ താങ്ങി നിർത്തുന്ന ഒരു കരവുമായി അവൻ്റെ വലതുവശത്തുണ്ട്. Praise the Lord. Hallelujah, hallelujah. എൻ്റെ കാല് കുടുക്കിപ്പെടാതെ കാക്കാൻ അവൻ എൻ്റെ കൂടെയുണ്ട്. ഞാനൊന്ന് വീഴാതിരിക്കാൻ താങ്ങുന്ന കരവുമായി അവൻ എൻ്റെ കൂടെയുണ്ട്. ഇത് സങ്കീർത്തകൻ പറയുന്നതാ. Praise the Lord. Praise the Lord. Hallelujah, hallelujah, hallelujah. നമ്മോട് ചേർന്ന് നമ്മുടെ കൂടെ നടക്കുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord. നാം പറഞ്ഞിട്ടല്ല അവൻ നമ്മുടെ കൂടെ നടക്കുന്നത്. അത് അവൻ്റെ ഒരു പ്രത്യേകതയാ, നമ്മോട് ചേർന്ന് നടക്കുക എന്നുള്ളത്. ഏദൻ തോട്ടത്തിൽ ആദത്തോട് ഹവ്വയോടും തുലാത്തുവാനായിട്ട് യഹോവ ചെന്നിരുന്നത് ആദം പറഞ്ഞിട്ടല്ല, അത് യഹോവയുടെ ഒരു പ്രത്യേകതയായിരുന്നു. എല്ലാ ദിവസവും വെയിലാറുമ്പോൾ തൻ്റെ മക്കളോടൊത്ത് നടക്കുവാൻ അവൻ ഏദൻ തോട്ടത്തിൽ ചെല്ലുമായിരുന്നു. Praise the Lord. Praise the Lord. Hallelujah, hallelujah, ഹല്ലേലൂയ. അത് നമ്മുടെ കർത്താവിന്റെ ഒരു വലിയ പ്രത്യേകതയാ, ഒരു വലിയ നന്മയാ. പറയാതെ തന്നെ നമ്മോടൊപ്പം ചേർന്ന് നടക്കുക എന്നുള്ളത്. എന്തിനു വേണ്ടിയാ? നീ വീഴാതെ നിന്നെ താങ്ങി നിർത്താൻ, നിന്റെ കാല് കുടുക്കിൽപ്പെട്ടു പോകാതെ നിന്നെ താങ്ങി നിർത്തുവാൻ, നിന്നെ കാക്കുവാൻ അവൻ നിന്റെ കൂടെ നടക്കും. Praise the Lord. Hallelujah. പിശാചുക്കൾ അതുപോലെ കെണിയൊരുക്കി നിന്നെ വീഴ്ത്താൻ തക്കം നോക്കി നടക്കുമ്പോൾ അവിടെ വീണു പോകാതെ നിന്നെ താങ്ങി നിർത്താനാ ദൈവം നിന്നോട് ചേർന്ന് നടക്കുന്നത്. Praise the Lord. Hallelujah, hallelujah, hallelujah. ആ ദൈവത്തെ ഞാൻ നീയും തിരിച്ചറിയണം. നമ്മെ അറിയുന്ന, നമ്മെ കാണുന്ന, നമ്മെ മനസ്സിലാക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, എന്നെ ആർക്കും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറയാറുണ്ട്. Praise the Lord. Hallelujah. ചില വേദനകളുടെ നടുവിൽ, ചില പ്രയാസങ്ങളുടെ നടുവിൽ പലപ്പോഴും നമ്മൾ പറഞ്ഞു പോകും, എൻ്റെ ഭർത്താവിന് എന്നെ മനസ്സിലാകുന്നില്ല, എൻ്റെ ഭാര്യയ്ക്ക് എന്നെ മനസ്സിലാകുന്നില്ല, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്നെ മനസ്സിലാകുന്നില്ല, എൻ്റെ മാതാപിതാക്കൾക്ക് എന്നെ മനസ്സിലാകുന്നില്ല, എൻ്റെ സ്നേഹിതർക്ക് എന്നെ മനസ്സിലാകുന്നില്ല. പലപ്പോഴും പല വേദനകളുടെ നടുവിൽ നമ്മൾ പറഞ്ഞു പോകുന്ന കാര്യമാണ്. ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിന്നെ മനസ്സിലാക്കുന്ന ഒരു ദൈവം നിന്റെ കൂടെയുണ്ട്. Praise the Lord. Praise the Lord. Hallelujah. സ്വരമുയർത്തി പറഞ്ഞാട്ടെ, hallelujah, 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 hallelujah. Praise the Lord. നമ്മെ മനസ്സിലാക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുള്ളത് കൊണ്ടാ ഇന്നും തകർന്നു പോകാതെ, ഇന്നും തളർന്നു പോകാതെ നമ്മൾ ഈ ഭൂമിയിൽ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ എന്നേ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട് കടന്നു പോകുമായിരുന്നു. അത്രമാത്രം പ്രതികൂലങ്ങളുടെ, പ്രതിസന്ധികളുടെ കാറ്റുകൾ ആഞ്ഞടിച്ച് ആടി ഉലച്ച് നമ്മെ നിർത്തിയ നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. Praise the Lord. Praise the Lord. Hallelujah. ഒരിക്കലും കരകയറാൻ പറ്റില്ല എന്ന് വിചാരിച്ച നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇനിയൊരു ജീവിതമില്ല എന്ന് വിചാരിച്ച നിമിഷങ്ങളുണ്ട്. ഇനി ആത്മഹത്യ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച നിമിഷങ്ങളുണ്ട്. ഇനി എനിക്കൊരു രക്ഷയില്ല, ഇനി എനിക്കൊരു ഉയർച്ചയില്ല, ഇനി എനിക്ക് സന്തോഷമില്ല, ഇനി എനിക്ക് സമാധാനമില്ല, എല്ലാം അവസാനിച്ചു എന്ന് കരുതിയ നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അവിടെയൊക്കെയും ബലപ്പെട്ട് ഇന്ന് നീ ഈ ഭൂമിയിൽ നിൽക്കണമെങ്കിൽ അത് ആരുടെ സഹായം കൊണ്ടാ? കർത്താവിൻ്റെ സഹായം കൊണ്ടാ. Praise the Lord. Praise the Lord. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. പ്രിയമുള്ള മക്കളെ, അതുകൊണ്ടാണ് അല്പം മുമ്പ് നമ്മൾ പാടിയത്, ഒന്നിനെക്കുറിച്ചും Praise the Lord. ജീവന്റെ മന്ന കൊടുത്തവൻ നമ്മെ പരിപാലിക്കും, നമ്മുടെ കൂടെ നിൽക്കും, നമുക്ക് വേണ്ടതൊക്കെയും തരും. Praise the Lord. Hallelujah, hallelujah, hallelujah. അതുകൊണ്ട് നീ ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടരുത്. നാളെയെക്കുറിച്ച് നീ ഒരിക്കലും ആകുലപ്പെടരുത്. ഇത് ദൈവം തമ്പുരാൻ അരുളി ചെയ്യുന്നതാ. ഓരോ ദിവസവും ഓരോ മണിക്കൂറും ദൈവം നിനക്ക് ദാനമായി നൽകുമ്പോൾ ആ മണിക്കൂറുകൾ ദൈവത്തെ സ്തോത്രം ചെയ്യുവാൻ, ദൈവത്തിന് നന്ദി പറയുവാൻ നമുക്ക് കഴിയണം. Praise the Lord. Hallelujah, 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 hallelujah. അതാണ് ദൈവത്തിന്റെ വചനം പറഞ്ഞത്. നമ്മെ അറിയുന്ന, നമ്മെ കാണുന്ന ഒരു ദൈവത്തിന്റെ സന്നദ്ധിയിലത്രേ നമ്മൾ ഇരിക്കുന്നത്, നമ്മൾ വന്നിരിക്കുന്നത്. നമ്മെ കാണുന്ന ദൈവത്തെ ഇന്നിവിടെ കണ്ടു മടങ്ങുവാൻ നമുക്ക് കഴിയണം. ഹാഗാർ പറഞ്ഞതുപോലെ എന്നെ കണ്ടവനെ ഞാനിവിടെ കണ്ടു എന്ന് പറഞ്ഞ് മടങ്ങിപ്പോകുവാൻ നമുക്ക് കഴിയണം. ഈ ആരാധന ശുശ്രൂഷയിൽ അവൻ്റെ കൃപകളെ, അവൻ്റെ അനുഗ്രഹങ്ങളെ പ്രാപിച്ച് സന്തോഷമുള്ളവരായി മടങ്ങിപ്പോകുവാൻ ദൈവമക്കളെ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതിന് ദൈവം തമ്പുരാൻ നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് എഴുന്നേറ്റ് നാടെല്ലാവരും.